വയനാട്ടിൽ വയനാട് ദുരന്തമെന്ന് നമ്മളെപ്പോഴും പറയരുത് എന്ന് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ചൂരൽമലയിൽ കേന്ദ്രീകരിച്ച് നിൽക്കണം. ചൂരൽമലയിലാണ് ദുരന്തം ഉണ്ടായത്. ഇന്ന് ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് വയനാട്ടിലുണ്ട്. പ്രധാനപ്പെട്ട ലക്ഷ്യം ടൂറിസ്റ്റ് മേഖലയിൽ ഒത്തുചേരുന്നവരെ മുഴുവൻ, കൂട്ടിച്ചേർക്കാവുന്നവരെ മുഴുവൻ കൂട്ടിച്ചേർത്ത് വയനാടിൻ്റെ വീണ്ടെടുപ്പിന് എല്ലാ വിധത്തിലുമുള്ള തയ്യാറെടുപ്പ് നടത്തുക എന്നുള്ളതാണ്. വയനാട് ഒരു ടൂറിസം സാധ്യത കൂടിയുള്ള സ്ഥലമാണ്. ആ സാധ്യത പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് സർക്കാർ കരുതുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും ചൂരൽമല ദുരന്തം എന്ന വിധത്തിൽ ഈ കാര്യങ്ങളെ കാണേണ്ടതുണ്ട്. ചൂരൽമലയിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പുഞ്ചിരിമറ്റവും മുണ്ടക്കൈയും അട്ടാമലയും മനസ്സിൽ ഓണത്തിൻ്റെ കാലത്ത് നീറുന്ന വേദനയായിട്ട് നിൽക്കുകയാണ്. നഷ്ടപ്പെട്ട മനുഷ്യരെ സംബന്ധിച്ചിട്ടുള്ള ആകുലതകൾ നമ്മളെ വല്ലാതെ മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതാണ്ട് ഈ ദുരന്തത്തിൻ്റെ ഭാഗമായി ഇപ്പോഴും തിരിച്ചറിയേണ്ട വിധത്തിലുള്ള മനുഷ്യരുണ്ട്. 122 പേരെ, ആദ്യം 118 പേരെ പിന്നെ കാണാതായതായിരുന്നു കണക്ക്. പിന്നെ 4 പേര് കൂടി കൂടിയപ്പോൾ 122 പേരെ ഈ ദുരന്തത്തിനിടയിൽ കാണാതായി എന്ന വിവരങ്ങളും പരാതികളുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. DNA ടെസ്റ്റുകൾ പുരോഗമിക്കുകയാണ്. DNA ടെസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള നഷ്ടപ്പെട്ടവരുടെ അടുത്ത ബന്ധുക്കളുമായിട്ടുള്ള ക്രോസ് മാച്ചിങ് വളരെ ഗൗരവമായി തുടരുകയാണ്. ഇപ്പോൾ സാധാരണ നിലയിൽ ഈ ദിവസങ്ങളിൽ നടന്ന ക്രോസ് മാച്ചിൻ്റെ അടിസ്ഥാനത്തിൽ നഷ്ടപ്പെട്ടു പോയി കാണാതെ ആയ പോയ 122 പേരിൽ 55 പേരെ ക്രോസ് മാച്ചിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ച് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി കാണാതാകപ്പെട്ടവരുടെ, ദുരന്തത്തിൽ കാണാതാകപ്പെട്ടവരുടെ എണ്ണം 67 ചുരുങ്ങിയിട്ടുണ്ട്. ഇനിയും സാമ്പിളുകൾ, രക്തസാമ്പിളുകൾ, അടുത്ത ബന്ധുക്കളുടെ രക്തസാമ്പിളുകൾ ക്രോസ് മാച്ചിങ്ങിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കുറച്ചുകൂടി മാറ്റമുണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആഗസ്റ്റ് 25 ആകുമ്പോഴേക്കും, ദുരന്തം നടന്ന പിന്നെ ഒരു മാസക്കാലം പൂർത്തിയാകുമ്പോഴേക്ക് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആഗസ്റ്റ് 30-നകത്ത് പൂർത്തിയാകും എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നെങ്കിലും ആഗസ്റ്റ് 24-ാം തീയതിയോട് കൂടി തന്നെ 17 ക്യാമ്പുകളും അവസാനിപ്പിച്ച് ബന്ധുവീടുകളിലേക്കോ താൽക്കാലിക വാടക വീടുകളിലേക്കോ ആളുകളെ മാറ്റാൻ കഴിഞ്ഞു. അതിനുശേഷം ആശുപത്രികളിൽ കിടക്കുന്നവരെ ആശുപത്രി വാസത്തിന് ശേഷം ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്ക്, തയ്യാറാക്കിയ സർക്കാർ ക്വാർട്ടേഴ്സിലേക്കോ വാടക വീടുകളിലേക്കോ മാറ്റാൻ വേണ്ടി കഴിഞ്ഞു. അവർക്കുള്ള ഒരുക്കങ്ങൾ നടത്തി. ഇനിയും ചില ആളുകൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ജെൻസൺ ഒരു വല്ലാത്ത വേദനയായി, ശ്രുതിയും ജെൻസണും ഒരു വല്ലാത്ത വേദനയായി നമുക്കിടയിലുണ്ടായി. അതിനെയും മറികടക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയി. ഇപ്പോൾ നമുക്ക് ആവശ്യം ഇനി സ്ഥായിയായ പുനരധിവാസത്തെക്കുറിച്ചിട്ടുള്ള ചിന്തയാണ്. സ്ഥായിയായ പുനരധിവാസത്തെക്കുറിച്ച് ഈ കഴിഞ്ഞ 29-ാം തീയതി തന്നെ മുഖ്യമന്ത്രി സർവകക്ഷി രാഷ്ട്രീയ നേതാക്കളുടെയും യോഗം വിളിച്ച് ഒരു പൊതുവായ അഭിപ്രായ പ്രകടനം ഉണ്ടാക്കി. 2 ടൗൺഷിപ്പുകളിലേക്ക് പോവുക എന്നുള്ളതാണ് നമ്മൾ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ടൗൺഷിപ്പുകൾക്ക് ആവശ്യമായ 9 സ്ഥലങ്ങൾ കണ്ടെത്തി അതിലെ 2 സ്ഥലങ്ങൾ പൊതുവായി നമുക്ക് ഏറ്റെടുക്കാവുന്നതാണ് എന്ന വിധത്തിലേക്ക് ഈ ചെറിയ കാലത്തിനുള്ളിൽ നമ്മൾ പോയി. ഇനി പ്രധാനമായിട്ടും ആവശ്യം പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ആരെല്ലാം അർഹരാകപ്പെട്ട ആരെല്ലാം ശരിയായി ഉണ്ടാകണം, രണ്ട് തരത്തിലാണ് ആ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഒന്നിപ്പോൾ ഈ ദുരന്തമുണ്ടായി വീടുകൾ പൂർണ്ണമായോ ഭാഗികമായോ നഷ്ടപ്പെട്ട് ഇനി അങ്ങോട്ട് പോകാൻ കഴിയാതെ ഒറ്റപ്പെട്ടു പോയ എഫക്റ്റീവ് പാർട്ടീസ്, എഫക്റ്റഡ് പാർട്ടീസ്, അതായത് യഥാർത്ഥത്തിൽ ഈ ദുരന്തത്തിന് ഇരയായ ആളുകൾ, ഇനി അങ്ങോട്ട് പോകാൻ കഴിയാതെ പുനരധിവാസ സാധ്യത മാത്രമുള്ള ആളുകളുടെ ഒരു ലിസ്റ്റ്. ആ ലിസ്റ്റ് ഇപ്പോൾ LSTDയും റവന്യൂവും ചേർന്ന് നേരിട്ട് പരിശോധന നടത്തി ഫിസിക്കൽ എക്സാമിനേഷൻ നടത്തി തയ്യാറാക്കി വരികയാണ്. ഓണം കഴിഞ്ഞാൽ ആ ലിസ്റ്റ് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ പ്രഖ്യാപിക്കും. അത് ഞങ്ങളൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എടുക്കുകയാണ്. കാരണം ഇത് സംബന്ധിച്ച് ഇനി ഒരു അനാവശ്യ വിവാദവും ഉണ്ടാകാൻ പാടില്ല. അനർഹർ കയറി കൂടരുത്, അർഹർക്ക് അവസരം നിഷേധിക്കപ്പെടരുത്. അതുകൊണ്ട് തയ്യാറാക്കുന്ന ലിസ്റ്റ് ഒരു പബ്ലിക് നോട്ടീസിലൂടെ പൊതുജനങ്ങളുടെ മുമ്പിൽ അറിയിക്കും. അതിൽ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടെങ്കിൽ അത് കേൾക്കും. അതിൻ്റെ നിജസ്ഥിതി പരിശോധിച്ചുകൊണ്ട് ദുരന്ത ബാധിതരായവരിൽ അർഹരായ മുഴുവൻ പേരുടെയും പട്ടിക തയ്യാറാക്കി പുനരധിവാസ പ്രവർത്തനങ്ങളിൽ അവരുടെ ലിസ്റ്റ് തയ്യാറാക്കും. രണ്ടാമത്തത്, ഇതോടൊപ്പം തന്നെ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലെ ഭൗമശാസ്ത്ര വിഭാഗം നേരിട്ട് പോയി പരിശോധിച്ച് not to go എന്ന വിധത്തിൽ അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തിയ ചില സ്ഥലങ്ങളുണ്ട്. ഈ പറയുന്ന സ്ഥലങ്ങളിൽ തന്നെ ഒരു കുഴപ്പവുമില്ലാതെ നല്ല സുരക്ഷിതമെന്ന് കാഴ്ചയിൽ തോന്നാവുന്ന, മണ്ണ് മാറ്റിയാൽ ഒന്ന് റീപെയിൻ്റ് അടിച്ചാൽ ഒരു പ്രയാസവുമില്ലാതെ കാണുന്ന വീടുകളുണ്ട്. പക്ഷേ അവിടെയുള്ള പല സ്ഥലത്തേക്കും ഇനി പോകാനാകുമോ ആകാതിരിക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള ഭൗമ്യശാസ്ത്ര സംഘം ഒരു ലിസ്റ്റ് തയ്യാറാക്കി. അതിനുശേഷം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ സെക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത് പരിശോധിക്കാൻ വിധേയമായിട്ടുള്ള കമ്മിറ്റി അത് പരിശോധിച്ചു. കേന്ദ്രതലത്തിൽ നിന്ന് വന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാരുൾപ്പെടെയുള്ള ആളുകളും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. ഇതനുസരിച്ച് വീടുകൾക്ക് കേടുപാടില്ലെങ്കിലും ഇനി അങ്ങോട്ട് പോകാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ കൂടി പുനരധിവാസ പ്രവർത്തനത്തിൻ്റെ രണ്ടാമത്തെ ലിസ്റ്റായി പ്രസിദ്ധീകരിക്കും. അതും പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കും. ഈ രണ്ട് ലിസ്റ്റിലും പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും പുനരധിവാസം ഉറപ്പുവരുത്താൻ കഴിയുന്ന വിധത്തിലുള്ള പരിപാടികളാണിപ്പോൾ തയ്യാറാക്കി വരുന്നത്.